ഈ യാത്ര കുളുവിലേക്കാണ്. മണകുണാലി എന്ന് കളിയാക്കി പറയുന്ന കുളു മണാലിയിലേക്കുള്ള യാത്ര. ലഡാക്കിലും കാശ്മീരിലുമൊക്കെ പലതവണ പോയെങ്കിലും കുളു മണാലി ഭാഗങ്ങളിൽ ഇതുവരെ പോയിട്ടില്ലായിരുന്നു. മണാലി ഉൾപ്പെടെയുള്ള ഹിമാചലിലെ മനോഹരമായ ശൈത്യകാല വിനോദ കേന്ദ്രങ്ങളിലൊക്കെ ഒന്ന് പോകണമെന്ന് കുറേ നാളായി വിചാരിക്കുന്നു. അപ്പോഴാണ് വിധവകൾ മണാലിയിൽ പോകരുതെന്ന ഒരു കഥാപുസ്തക പണ്ഡിതൻ്റെ അഭിപ്രായം വന്നത്. പ്രായം മറന്ന് ആ സ്ത്രീയും കുട്ടികളും മഞ്ഞു വാരിക്കളിച്ചുല്ലസിക്കുന്നത് കണ്ടപ്പോൾ വീണ്ടും മണാലി മോഹം മനസ്സിലുദിച്ചു. ചണ്ഡീഗഡാണ് കുളു മണാലിക്ക് ഏറ്റവും അടുത്തുള്ള പ്രധാന റെയിൽവേ സ്റ്റേഷൻ. തിരുവനന്തപുരത്ത് നിന്ന് ഡൽഹി വരെ വിമാനത്തിലും അവിടുന്ന് ചണ്ഡീഗഡിലേക്ക് ട്രെയിനിലും യാത്ര ബുക്ക് ചെയ്തു. ചണ്ഡീഗഡിൽ നിന്ന് ഉച്ചയ്ക്ക് തിരിച്ച് രാത്രി എട്ട് മണിയോടെ കുളുവിലെത്തുന്ന ഒരു ബസ്സും ബുക്ക് ചെയ്തിരുന്നു. ചണ്ഡീഗഡിലെത്തിയതിൻ്റെ അടുത്ത ദിവസം ഉച്ചവരെ ചണ്ഡീഗഡിലെ റോക്ക് ഗാർഡനും റോസ് ഗാർഡനുമൊക്കെ കാണാനും ലേ കോർബുസിയറുടെ പ്ലാൻഡ് സിറ്റി എങ്ങനെയുണ്ടെന്ന് നോക്കാനും പ്ലാൻ ചെയ്തിരിക്കുമ്പോഴാണ് ആ ബസ് ക്യാൻസലായെന്ന് മെസ്സേജ് വന്നത്. ആദിപരാശക്തിയുടെ ഉഗ്രരൂപമായ ചണ്ഡികയുടെ വാസസ്ഥലമെന്ന നിലയ്ക്കാണ് ചണ്ഡീഗഡ് എന്ന പേര് രൂപപ്പെട്ടത്. ചണ്ഡീഗഡ് കൽക്ക റോഡിലാണ് ചണ്ഡിമാതാ ക്ഷേത്രമുള്ളത്. പഞ്ചാബിനും ഹരിയാനയ്ക്കും കൂടി ഒരു തലസ്ഥാനമല്ലേ ഉള്ളൂ. വിദഗ്ധമായി ആസൂത്രണം ചെയ്ത് നിർമ്മിച്ച നഗരത്തിൻ്റെ മേന്മ ഒറ്റ നോട്ടത്തിൽ തന്നെ ദൃശ്യമാകും. നല്ല വീതിയുള്ള മികച്ച റോഡുകൾ, വൃത്തിയുള്ള നടപ്പാതകൾ, വശങ്ങളിൽ നിരയൊത്ത് നട്ടുപിടിപ്പിച്ച മരങ്ങൾ. പക്ഷേ എന്തുകൊണ്ടെന്നറിയില്ല, റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറത്തേക്ക് വരുന്ന റോഡിൽ ഈ ആസൂത്രണ മികവൊന്നും കണ്ടില്ല. അവിടെ മാത്രം വല്ലാത്ത തിരക്കും ഞെരുക്കവും. എൻ്റെ ബസ് ക്യാൻസലായെന്നറിഞ്ഞപ്പോൾ തന്നെ സെക്ടർ നാൽപ്പത്തി മൂന്നിലെ ബസ് സ്റ്റേഷനിലേക്ക് വെച്ച് പിടിച്ചു. ചണ്ഡീഗഡ് നഗരത്തിൻ്റെ എല്ലാ മേഖലകളും സെക്ടറായി തിരിച്ചിട്ടുണ്ട്. അതിൻ്റെ നമ്പർ അറിഞ്ഞാൽ മാത്രം മതി, സ്ഥലപ്പേരൊന്നും അറിയേണ്ട കാര്യമില്ല. അവിടെ എത്തിയപ്പോൾ ഹിമാചൽ പ്രദേശ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ്റെ മനാലി ബസ് അവിടെ റെഡിയായി നിൽക്കുന്നുണ്ടായിരുന്നു. അതിൽ അഞ്ഞൂറ് രൂപയാണ് കുളു വരെ പോകാനുള്ള ടിക്കറ്റ്. നല്ല ബസ്സാണ്. ആയിരത്തി എണ്ണൂറ് രൂപ കൊടുത്ത് പുഷ് ബാക്ക് സീറ്റ് ബുക്ക് ചെയ്തിരുന്നത് ക്യാൻസലായത് നന്നായെന്ന് എനിക്ക് തോന്നി. കാരണം ആയിരത്തി മുന്നൂറ് രൂപ ലാഭം. കൂടാതെ പകൽ സമയത്ത് തന്നെ കുളുവിലെത്തുമെന്നതിനാൽ തണുപ്പ് കടുക്കുന്നതിന് മുമ്പ് അവിടുത്തെ ഹോട്ടൽ റൂമിലെത്തുകയും ചെയ്യാം. കുളുവിൽ ബിയാസ് നദിയുടെ കാഴ്ച ലഭിക്കുന്ന നദിക്കരയിലെ ഹോട്ടലിലാണ് റൂം ബുക്ക് ചെയ്തിരുന്നത്. ചണ്ഡീഗഡ് മണാലി ദേശീയപാതയിൽ ചണ്ഡീഗഡിൽ നിന്നും ഇരുന്നൂറ്റി അൻപത്തിരണ്ട് കിലോമീറ്റർ ദൂരെയാണ് കുളു സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്നും ഡൽഹിയിലേക്ക് അഞ്ഞൂറ്റി പന്ത്രണ്ടും ഷിംലയിലേക്ക് ഇരുന്നൂറ്റി മുപ്പത്തഞ്ചും കിലോമീറ്ററാണ് ദൂരം.
Kullu, മണാലി, കസോൾ, ഷിംല, അമൃത്സർ എന്നിവിടമെല്ലാം പോകാനായിരുന്നു എന്റെ പ്ലാൻ. സിംല കൽക്ക റൂട്ടിലെ പ്രസിദ്ധമായ ഹെറിറ്റേജ് നാരോ ഗേജ് ട്രെയിനിൽ സഞ്ചരിക്കാനും പ്ലാനുണ്ട്. സമുദ്രനിരപ്പിൽ നിന്നും ആയിരത്തി എഴുന്നൂറ് മീറ്റർ ഉയരമുണ്ട് കുളുവിന്. നാട്ടുകാർ കുളു എന്നാണ് പറയുന്നത്. നാല് ഡിഗ്രി സെൻറ്റിഗ്രേഡിനും പതിനാറ് ഡിഗ്രി സെൻറ്റിഗ്രേഡിനും മധ്യയാണ് ഇവിടുത്തെ ഇപ്പോഴത്തെ ശരാശരി താപനില. ഡിസംബർ ജനുവരിയൊക്കെ ആകുമ്പോൾ തണുപ്പ് കൂടും. ഫെബ്രുവരി ആയതിനാൽ കുളുവിൽ ഇപ്പോൾ മഞ്ഞ് മൂടിക്കിടക്കുന്ന അവസ്ഥയില്ല. ഇപ്പോൾ മഞ്ഞ് കാണണമെങ്കിൽ മണാലിയിൽ പോയാലും പോരാ, അതുക്കുമേലെ സോളാങ് വാലിയിൽ പോകേണ്ടി വരും. രണ്ടു മാസം കൂടി കഴിയുമ്പോൾ അവിടുത്തെ ഈ മഞ്ഞൊക്കെ ഉരുകി ബിയാസ് നദിയിലൂടെ താഴെ എത്തും. അപ്പോൾ പിന്നെ മഞ്ഞ് കാണാൻ ബിയാസ് നദിയുടെ ഉത്ഭവസ്ഥലമായ നാലായിരത്തി മുന്നൂറ്റി അറുപത്തൊന്ന് മീറ്റർ ഉയരത്തുള്ള റോത്താങ് പാസിൽ പോകേണ്ടി വരും. പക്ഷേ ഇതൊക്കെയാണെങ്കിലും ഈ സ്ഥിതി എപ്പോൾ വേണമെങ്കിലും മാറാം. ഞാൻ മടങ്ങിയതിന് നാല് ദിവസം കഴിഞ്ഞ് കുളുവിലും മണാലിയിലുമൊക്കെ ശക്തമായ ഹിമപാതമുണ്ടായിരുന്നു. നിരവധി വാഹനങ്ങളും ടൂറിസ്റ്റുകളും അവിടെ കുടുങ്ങിക്കിടന്ന വാർത്ത കണ്ടിരുന്നു. മഞ്ഞുണ്ടെങ്കിലും ഇല്ലെങ്കിലും കുളുവിൽ ഒരു ദിവസം തങ്ങിയിട്ടേ പോകുന്നുള്ളൂ എന്ന് തീരുമാനിച്ചാണ് വന്നത്. പകൽ സമയത്ത് ചണ്ഡീഗഡിൽ നിന്ന് കുളുവിലേക്കുള്ള റോഡ് യാത്ര വളരെ രസകരമാണ്. മഞ്ഞുമലകൾ, മനോഹരമായ നീലാകാശം, നിരയൊത്തു നിൽക്കുന്ന പൈൻ ദേവദാരു മരങ്ങൾ, ചിലപ്പോൾ കലങ്ങി മറിഞ്ഞതും ചിലപ്പോൾ തെളിഞ്ഞതുമായ നദികൾ, അതിശയിപ്പിക്കുന്ന പ്രകൃതി ഭംഗി, ഇതൊക്കെ ആസ്വദിച്ചുകൊണ്ട് ബിയാസ് നദിക്കരയിലൂടെയുള്ള യാത്ര ഒരിക്കലും മനസ്സിൽ നിന്നും മായുകയില്ല. നിരവധി ടണലുകളും വലിയ പാലങ്ങളുമൊക്കെ നിർമ്മിച്ച് മികച്ച നിലവാരത്തിലാണ് റോഡുകൾ. പലയിടത്തും വഴികൾക്കിരുവശവും മനോഹരമായ പാടങ്ങളുണ്ട്. അങ്ങ് വിദൂരതയിലെമ്പാടും തലയുയർത്തി നിൽക്കുന്ന ഹിമഗിരി ശൃംഗങ്ങൾ. പക്ഷേ അതിശൈത്യം കാരണം പച്ചനിറത്തിൽ ഉണ്ടായിരുന്ന നദിക്കരയിലെ പുല്ലുകൾ പോലും പലയിടത്തും കരിഞ്ഞുണങ്ങി മണ്ണിന്റെ അതേ നിറത്തിൽ നിൽക്കുന്നു. വേനൽക്കാലത്തേക്കാൾ വേഗത്തിലാണ് മൈനസ് ഡിഗ്രിയിൽ പുല്ലുകൾ കരിയുന്നത്. വയലുകൾ ഒഴികെയുള്ള കൃഷിഭൂമികളിലാകെ ഉണങ്ങിയ മരങ്ങൾ മാത്രം. എന്തിനായി ഉണങ്ങിയ മരങ്ങൾ ഇങ്ങനെ നിർത്തിയിരിക്കുന്നതെന്ന് ആർക്കും സംശയം തോന്നും. അവരുടെ ഏറ്റവും വലിയ വരുമാന മാർഗമായ ആപ്പിൾ മരങ്ങളാണവ. ശീതകാല നിദ്രയിൽ ഇലകളെല്ലാം കൊഴിച്ച് അസ്ഥികൂടമായി നിൽക്കുന്ന കാഴ്ചയാണ്. ഈ കാലാവസ്ഥയിൽ കർഷകർ അതിന്റെ കൊമ്പുകൾ കോതിയൊതുക്കുന്ന സമയമാണ്. ഒന്നോ രണ്ടോ ആഴ്ചയിൽ തന്നെ പുതിയ തളിരുകൾ നിരന്നു തുടങ്ങും. ഏപ്രിൽ മാസത്തോടെ നിറച്ചും പൂക്കളാവും. ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങൾ ആപ്പിൾ, ആപ്രിക്കോട്ട് തുടങ്ങിയവയുടെ പഴക്കാലമാണ്. ബിയാസ് നദി ഒട്ടുമുക്കാലും ഹിമാചൽ പ്രദേശിലൂടെ ഒഴുകി അതിന്റെ യാത്ര പൂർത്തിയാക്കുന്നത് നാനൂറ്റി എഴുപത് കിലോമീറ്റർ സഞ്ചരിച്ചു കഴിഞ്ഞ് പഞ്ചാബിൽ ഹരികയിൽ വെച്ച് മാനസ സരോവറിൽ നിന്ന് ഉത്ഭവിക്കുന്ന സത്ലജ് നദിയിൽ ചേരുമ്പോഴാണ്. പാൽ നിറത്തിൽ ഉറഞ്ഞു കിടക്കുന്ന ആ മഞ്ഞുരുകി വരുന്ന വെള്ളം പക്ഷേ ബിയാസ് നദിയിൽ നീല കലർന്ന പച്ച നിറത്തിൽ കാണപ്പെടുന്നത് എന്തുകൊണ്ടാവും?
മാംഗനീസ്, കാൽഷ്യം കാർബണേറ്റ് തുടങ്ങിയ ലവണങ്ങളുടെയോ ഫൈറ്റോപ്ലാങ്ക്ടൺ പോലുള്ള ആൽഗകളുടെയോ സാന്നിധ്യമാകാം. ബിയാസ് നദിയിൽ കുളു മണാലി ഹൈവേ കടന്നു പോകുന്ന പാന്റോ ഡാമിൽ മാത്രമല്ല, ഡാമിലേക്ക് വരുന്നതും ഡാമിൽ നിന്ന് കനാലിലൂടെ ഒഴുകുന്ന വെള്ളവുമെല്ലാം പച്ച നിറത്തിലാണ്. ഡാമിൽ നിറത്തിന് കടുപ്പം അല്പം കൂടുതലാണെന്ന് മാത്രം. കുളുവിലെ റോഡുകൾക്ക് അത് നിർമ്മിച്ച കാലത്തിലെ വീതിയേ ഉള്ളൂ. പുതിയ പാലമൊക്കെ ബിയാസ് നദിക്ക് കുറുകെ നിർമ്മിച്ചിട്ടുണ്ടെങ്കിലും അഖാര ബസാറിനടുത്ത് നിർമ്മിച്ച ബെയ്ലി പാലത്തിലൂടെയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. പുതിയ കോൺക്രീറ്റ് പാലം നിർമ്മിച്ചത് ചില വിള്ളലുകൾ കണ്ടതിനെ തുടർന്ന് അടച്ചിട്ടിരിക്കുകയാണ്. പാലാരിവട്ടം മോഡൽ കമ്പനി കുളുവിലും കാണുമായിരിക്കും. അതുകൊണ്ട് ഹൈവേയിൽ നിന്ന് നാനൂറ് മീറ്റർ ദൂരമുള്ള ബസ് സ്റ്റേഷൻ എത്താൻ ഒന്നര കിലോമീറ്റർ സഞ്ചരിക്കണം. ബിയാസ് നദിക്കരയിലെ ഹോട്ടൽ റൂമിലെ താമസം വളരെ നല്ല അനുഭവമായിരുന്നു. അവിടെ വൈഷ്ണവ് മാതാ മന്ദിർ ഉൾപ്പെടെ കുറേ അമ്പലങ്ങളും ഗുരുദ്വാരകളുമുണ്ട്. ടൂറിസ്റ്റുകൾക്ക് സാഹസിക ആക്ടിവിറ്റികൾ കുളുവിൽ നിരവധി ലഭ്യമാണ്. അതിലേറ്റവും പ്രധാനം റാഫ്റ്റിംഗ് ആണ്. വായു നിറച്ച വലിയ റാഫ്റ്റിൽ കയറി ബിയാസ് നദിയിലൂടെ ഒരു സാഹസിക യാനം കഴിഞ്ഞ് കാറിൽ സഞ്ചാരികളെയും അതിനു മുകളിൽ റാഫ്റ്റും കെട്ടിവെച്ച് മടങ്ങി വരും. പാരാഗ്ലൈഡിങ്ങിനുള്ള സൗകര്യവും ലഭ്യമാണ്. അപ്പോൾ അവിടെ ബലൂൺ സവാരി തുടങ്ങിയെന്ന വാർത്ത കണ്ട് അതിൽ കയറി ഹിമഗിരി മുടികൾക്ക് മുകളിലൂടെ ഒരു യാത്ര നടത്തണമെന്ന മോഹം കൂടി മനസ്സിൽ ഉദിച്ചിരുന്നു. സ്വിറ്റ്സർലൻഡിലൊക്കെ അങ്ങനെ ബലൂൺ സവാരി നടത്തുന്നത് കണ്ടിട്ടുണ്ട്. അതിനുവേണ്ടി അതുള്ള സ്ഥലമന്വേഷിച്ച് കണ്ടുപിടിച്ച് ഒരു വണ്ടിയും പിടിച്ച് ചെന്നപ്പോഴാണ് തരികിട പിടികിട്ടിയത്. ബലൂണുണ്ട്, പക്ഷേ സവാരിയല്ല. ബലൂണിൻ്റെ ചുവട്ടിലുള്ള കുട്ടയിൽ ആളെ കയറ്റി ഒരു നൂറ് മീറ്റർ ഉയരത്തിലേക്ക് പോകും. രണ്ട് മിനിറ്റ് അങ്ങനെ നിന്നിട്ട് ബലൂൺ താഴെ ഇറക്കും. മൊത്തം ഒരു ഏഴ് മിനിറ്റ്. ബലൂൺ എങ്ങോട്ട് ഓടിക്കളയാതിരിക്കാൻ നാല് പാടും കയർ ബന്ധിച്ചിട്ടുണ്ട്. ആളൊന്നിന് ആയിരത്തി അഞ്ഞൂറ് രൂപ. ഉയരത്തിൽ ബലൂൺ സവാരി നടത്തുന്നതായി തോന്നിക്കുന്ന നമ്മുടെ ഡ്രോൺ വീഡിയോ വേണമെങ്കിൽ കിട്ടും. അതിന് വേറെ എണ്ണൂറ് രൂപ. ഞാൻ മോഹം വഴിയിൽ ഉപേക്ഷിച്ച് മടങ്ങി. വൈഷ്ണവ് മാതാ മന്ദിർ ബിയാസ് നദിക്കരയിലാണ്. കണ്ടാൽ അതൊരു ലോഡ്ജ് പോലെ തോന്നും. അതിൻ്റെ മുകളിൽ അതിനോട് ചേർന്ന് പുറകുവശത്തുള്ള ഗോപുരവും കൂടി ഉൾപ്പെട്ടതാണ് ക്ഷേത്രം. ഹിമാചൽ പ്രദേശ് വനം വകുപ്പിൻ്റെ മനോഹരമായൊരു ഇക്കോ പാർക്ക് നദിക്കരയിലുണ്ട്. നല്ല പ്രായമുള്ള ഒരു ഓട്ടോ ഡ്രൈവറാണ് എന്നെ കുളു മുഴുവൻ ചുറ്റിക്കാണിക്കാൻ കൊണ്ടുപോയത്. ആ പാർക്കിൽ കയറുന്നതിന് ടിക്കറ്റ് വേണമെങ്കിലും രാവിലെ ആയതിനാൽ ടിക്കറ്റ് കൊടുക്കാനൊന്നും അവിടെ ആരും എത്തിയിരുന്നില്ല. അതുകൊണ്ട് സൗജന്യമായി പുള്ളിക്കാരൻ എന്നെ പാർക്ക് മുഴുവൻ നടത്തി കാണിച്ചു. പിന്നെ മനാലിക്ക് പോകാനായി കുളു ബസ് സ്റ്റേഷനിൽ കൊണ്ടുവിടുകയും ചെയ്തു. ബസ് സ്റ്റേഷനിലേക്കുള്ള റോഡുകൾക്ക് തീരെ വീതിയില്ലെങ്കിലും വളരെ മനോഹരമായ നിർമ്മിതിയാണ് ആ ബസ് സ്റ്റേഷൻ. ഇനി മനാലിയിലേക്ക്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നന്ദി.